ഫലസ്തീൻ രാഷ്ട്രത്തിന് വഴിയൊരുങ്ങാതെ ഇസ്രയേലുമായി ബന്ധമുണ്ടാകില്ലെന്ന് സൗദി അറേബ്യ. നയതന്ത്ര ചാനൽ വഴി നിലപാട് വൈറ്റ് ഹൌസിനെ സൗദി അറേബ്യ അറിയിച്ചു. സൗദി കിരീടാവകാശിയുടെ സന്ദർശനത്തിന് മുന്നോടിയായാണ് നിലപാട് വ്യക്തമാക്കിയത്. കൂടുതൽ പ്രതികരണങ്ങൾ ഒഴിവാക്കാനാണ് നിലപാട് വ്യക്തമാക്കുന്നത് എന്നും സൗദി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇസ്രയേൽ ബന്ധത്തിന് സൗദിയുടെ ഉപാധികൾ കിരീടാവകാശിയുടെ യു എസ് സന്ദർശനത്തിൽ ചർച്ചയാകും. എബ്രഹാം അക്കോർഡിലേക്ക് സൗദി ഉടൻ എത്തുമെന്ന് ട്രംപ് പ്രതീക്ഷ പറഞ്ഞിരുന്നു. സ്വതന്ത്ര പലസ്തീൻ രൂപീകരണത്തിലേക്കുള്ള വ്യക്തമായ പാതയില്ലാതെ സൗദി ഒരു കരാറിനും പോകില്ലെന്ന് റിയാദും വ്യക്തമാക്കി. എന്നാൽ സ്വതന്ത്ര പലസ്തീൻ രൂപീകരണം ഇസ്രയേൽ ശക്തമായി എതിർക്കുന്നതാണ് ബന്ധം നല്ല നിലയിലാകുന്നതിന് തടസ്സം. ട്രംപ് തയ്യാറാക്കിയ ഇരുപത് പോയിന്റ് ഗസ സമാധാന പദ്ധതി ഈ ദിശയിൽ ഒരു വഴി തുറക്കാമെങ്കിലും അതിന് ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കേണ്ടി വരുമെന്നതിനാൽ നെതന്യാഹു സർക്കാരിന്റെ സഹകരണം തന്നെ റിസ്കിലാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഗാസയിലെ വെടിനിർത്തൽ നിലനിൽക്കുന്നതോടെ സൗദി ഉടൻ തന്നെ എബ്രഹാം അക്കോർഡ്സിൽ ചേരുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് ട്രംപ് വ്യവസായ പ്രമുഖരോട് നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ചടങ്ങിൽ പങ്കെടുത്ത Saudi ambassador Reema Bandar Al സൗദിനോട് ഞാൻ ലോബിംഗ് ചെയ്യുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ പരിഹാസപരമായ പരാമർശം. മിഡിൽ ഈസ്റ്റിൽ വലിയ രാഷ്ട്രീയ മാറ്റം നടക്കുന്നുവെന്നും ഇറാൻ പിന്തുണയുള്ള ഗാസ, ലെബനൻ, യമൻ ഗ്രൂപ്പുകൾ കഴിഞ്ഞ രണ്ടു വർഷത്തെ സംഘർഷത്തിൽ ദുർബലപ്പെട്ടതാണെന്നും ഇത് സൗദി ഇസ്രയേൽ കരാറിന് അനുകൂല സാഹചര്യമാണെന്നും ട്രംപ് വാദിക്കുന്നു. ഗാസയിലെ ആക്രമണത്തിന്റെ ഭീകര ചിത്രങ്ങൾ സൗദി ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും പുതിയതാണ്. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അതിക്രമവും പ്രദേശത്തെ ഇസ്രയേലി നിലപാടിൽ കൂടുതൽ അവിശ്വാസം സൃഷ്ടിച്ചിരിക്കുകയാണ്. സൗദി ടെലിവിഷനിൽ ഗാസയിലെ ദുരിതത്തിന്റെ ദൃശ്യങ്ങൾ തുടരുന്നിടത്തോളം മുഹമ്മദ് ബിൻ സൽമാനും ഉടൻ തന്നെ നോർമലൈസേഷൻ വഴിയിലേക്ക് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വാഷിംഗ്ടൺ ആസ്ഥാനമായ ഫൗണ്ടേഷൻ ഫോർ ഡിഫൻസ് ഓഫ് ഡെമോക്രസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോനാ ഷാൻസൺ പറഞ്ഞു. ട്രംപ് വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നുവെങ്കിലും സൗദിയുടെ ഔദ്യോഗിക നിലപാട് പലസ്തീൻ രാഷ്ട്രത്വം ഉറപ്പാക്കണമെന്നും നിലവിലെ സാഹചര്യങ്ങൾ അതീവ ദയനീയമാണെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ദീർഘകാലത്തിൽ സൗദി ഇസ്രയേൽ നോർമലൈസേഷനിലേക്ക് ഒരു പാത തുറക്കപ്പെടുമെന്ന സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ട്രംപ് അപ്രതീക്ഷിത നീക്കങ്ങൾക്ക് പ്രസിദ്ധനാണെങ്കിലും ഇത്തവണ അത്തരത്തിലുള്ളൊരു വലിയ കരാർ പ്രഖ്യാപനത്തിന് സാധ്യത കുറവാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കാൻ സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ എത്തുകയാണ്. സൗദിക്കുള്ള ആദരമായി സന്ദർശനം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനത്തിന് ശേഷമുള്ള ഏറ്റവും പ്രധാന കൂടിക്കാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റും സൗദി കിരീടാവകാശിയും തമ്മിൽ നടക്കാൻ പോകുന്നത്. ചൊവ്വാഴ്ചയാകും സൗദി കിരീടാവകാശി അമേരിക്കയിലെത്തുക. ഗൾഫ് രാഷ്ട്രങ്ങളുമായി ബന്ധം ദൃഢമാക്കുന്നത് പ്രധാന അജണ്ടയാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് സൗദി കിരീടാവകാശി വൈറ്റ് ഹൌസിലെത്തുമ്പോൾ ഒരുക്കുന്നത് മറക്കാനാവാത്ത സ്വീകരണമാണെന്ന് ഉറപ്പാണ്. സൗദിക്കും കിരീടാവകാശിക്കുമുള്ള ഒരു ആദരമായി സന്ദർശനം മാറുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സൗദി കിരീടാവകാശിയുടെ ആദ്യ ഔദ്യോഗിക അമേരിക്കൻ സന്ദർശനമാണിത്. ഓവൽ ഓഫീസിലെ ഉഭയകക്ഷി കൂടിക്കാഴ്ച, പ്രധാന സൈനിക വ്യാപാര കരാറുകൾ എന്നിവ സന്ദർശനത്തിന്റെ ഭാഗമാണ്. സൗദി കിരീടാവകാശിക്ക് അമേരിക്കൻ പ്രസിഡന്റ് അത്താഴ വിരുന്നൊരുക്കും. വമ്പൻ വ്യാപാര ചർച്ചകൾ ഇരുവരും തമ്മിൽ നടക്കുമെന്നാണ് പ്രതീക്ഷ. മാസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് സൗദി ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ സന്ദർശനത്തിൽ ബില്യൺ കണക്കിന് ഡോളർ കരാറുകളാണ് പിറന്നത്.
അമേരിക്കൻ വിപണിക്ക് തന്നെ ഇത് വലിയ ഊർജ്ജമായിരുന്നു. അന്ന് സൗദി കിരീടാവകാശിയുടെ മുന്നിൽ വെച്ച് സിറിയയ്ക്ക് മേലുള്ള ഉപരോധം അവസാനിപ്പിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതും വലിയ ശ്രദ്ധ നേടിയിരുന്നു. പുതിയ കൂടിക്കാഴ്ചയിൽ ചൊവ്വാഴ്ചയും സർപ്രൈസ് പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും പ്രതീക്ഷിക്കാം. അതിനിടെ യു എസിൽ നിന്ന് പുറത്തുവന്ന മറ്റൊരു വാർത്ത ബീഫ്, തക്കാളി, വാഴപ്പഴം തുടങ്ങിയ പ്രധാന ഭക്ഷ്യവസ്തുക്കളുടെ തീരുവ U S president Donald Trump പിൻവലിച്ചു എന്നതാണ്. അമേരിക്കൻ ഉപഭോക്താക്കൾക്കിടയിൽ പലചരക്ക് സാധനങ്ങളുടെ ഉയർന്ന വിലയെക്കുറിച്ച് വർദ്ധിച്ചുവരുന്ന ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് നടപടി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മുതൽ ഇളവുകൾ പ്രാബല്യത്തിൽ വന്നു. ഈ വർഷം ആദ്യം ഏർപ്പെടുത്തിയ വൻ ഇറക്കുമതി തീരുവകൾ പണപ്പെരുപ്പത്തിന് കാരണമാകുന്നില്ലെന്ന് വളരെക്കാലമായി വാദിച്ചിരുന്ന ട്രംപിന് ഒരു വലിയ തിരിച്ചടിയാണ് ഈ പുതിയ തീരുമാനം. News desk Keralakaumudi.